Pathanamthitta Mallappally Padimon കാട്ടാമലയിൽ പാറമടക്കുളത്തിൽ വീണ് യുവാവിന് ജീവൻ നഷ്ടമായി. ഞാനിപ്പോൾ ആ പാറമടക്കുളത്തിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. മുപ്പതടിയിലധികം താഴ്ചയുള്ള പാറമടക്കുളമാണിത്. നാൽപ്പത്തി അഞ്ച് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ കുളത്തിന്. ഈ പ്രദേശവാസി തന്നെയായിട്ടുള്ള ഇരുപത്തിയെട്ട് വയസ്സുള്ള സോനു ബാബുവിനാണ് ജീവൻ നഷ്ടമായത്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി സോനു ബാബു ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തുകൂടി ഇങ്ങനെ നടന്ന് ഇവിടെയാണ് എത്തിയത്. അതിനുശേഷം സോനു ബാബു കാൽ വഴുതി ഈ കാണുന്ന ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. ഇവിടെ കാൽ വയ്ക്കുന്ന ഭാഗത്ത് തന്നെ മുപ്പതടിയിലധികം താഴ്ചയുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ സമയം സോനു ബാബു മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സോനു ആ യുവാവിന് ഓട്ടിസം രോഗം കൂടിയുണ്ട്, ഓട്ടിസം ബാധിതൻ കൂടിയാണ്. പിന്നീട് നാട്ടുകാർ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ സോനുവിൻ്റെ വസ്ത്രങ്ങളും ചെരുപ്പുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് ഉപകാരമാണ്. അതെ, ആ ഇതാദ്യത്തെ ആദ്യമായിട്ടുള്ള ഏ കാല് തെറ്റി വീണതാണ്. അങ്ങനെ കണ്ട അവൻ കുറേ കാണും. ഇതൊരു പത്ത് മുപ്പത് കൊല്ലമായി വെള്ളമില്ലാത്ത സ്ഥലമാണ്.
ഒട്ടുമില്ല, അടുപ്പിക്കും എല്ലാവരും. ഇവർക്ക് ഇതാ ഉപകാരമാണ്. ഇതിന് ചുള്ളിയുടെ അസുഖമുണ്ട്. പിന്നെ കുളിക്കാനെന്നും രാവിലെ ഇതിവിടെ വരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നപ്പോൾ എന്തോ ഒന്നെങ്കിൽ മഗ്ഗ് താഴെ പോയി അത് എടുക്കാൻ പോവോ അങ്ങനെ എന്തോ കാല് തെന്നി വീണെന്നാണ് പറയുന്നത്. ഇറങ്ങത്തില്ല, ഇറങ്ങുന്നല്ല, മഗ്ഗ് കൊണ്ട് കോരി കുളിക്കുക പതിവുള്ളതെന്നാണ് പറയുന്നത്. അതറിവ്. ആ കാല് തെന്നി വീണ പോലെ അസുഖം ഉള്ളതാണ് അതിന് ചുള്ളിയുടെ. ആ ഇവിടെ നല്ല ആഴമുള്ളതാണ്, അടിയിൽ ചേറും ഒക്കെ ഉള്ളതാണ്, ചേറും ഒക്കെ ഉള്ളതാണ്. ഞങ്ങളൊക്കെ നേരത്തെയൊക്കെ കുളിക്കുമ്പോൾ സൈഡിൽ നിന്ന് കോരി കുളിക്കുള്ളായിരുന്നു. ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെ കുളിയും നനയും എല്ലാം എല്ലാവരും ഇവിടെ തന്നെ. പിന്നെ വീടുകളിലേക്കുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഇവിടുന്ന് പൈപ്പിട്ടിട്ട് എടുക്കും എല്ലാവരും.
അതിനുശേഷം നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. പത്തനംതിട്ടയിൽ നിന്നും സ്കൂബ ടീം ഈ സ്ഥലത്തേക്ക് എത്തി വിശദമായിട്ടുള്ള തിരച്ചിൽ നടത്തി. രണ്ട് മണിക്കൂർ സമയത്തോളം ഈ ഭാഗത്ത് സ്കൂബ ടീം വിശദമായ തിരച്ചിൽ നടത്തി. അതിനുശേഷം സോനുബാബുവിൻ്റെ മൃതദേഹം കണ്ടെടുത്തു. പോലീസും സ്ഥലത്തേക്ക് എത്തിയിരുന്നു. പിന്നീട് സോനുബാബുവിൻ്റെ മൃതദേഹം മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പത്തിരുപത് വർഷമായി, ഇരുപതല്ല.
ഇരുപതല്ല, ഉപകാരം ഇതിങ്ങനെ പാറ പൊട്ടിച്ചിങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കുന്ന. പിന്നെ മഴ പെയ്യുമ്പം വെള്ളമുണ്ട്, അത് കുളിക്കാനും ഒക്കെ അതിൽ നിന്നും ഇവിടെ വെള്ളം കിണറ്റിലൊക്കെ ഓസിട്ടൊക്കെ എടുക്കുന്നത് ഉറവ. അവർ ഇങ്ങനെ കുളിക്കാൻ ആറു മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ആ ഇറങ്ങിയ വഴിക്ക് കാല് തെറ്റി അവനിച്ചിരി തലകറക്കമൊക്കെ ഉള്ളതാണ്. ആ എന്നും അവിടെ തന്നെയാണ് കുളിക്കുന്നത്. ആ അല്ല, എല്ലാവരും ഇവിടുന്നാണ് കുളിക്കുന്നത്. കുളിക്കുകയോ അലക്കുകയോ. പിന്നെ ഇവിടെ ഒന്നും കിണറുണ്ട്, പക്ഷെ ആർക്കും കിണറ്റിൽ വെള്ളമില്ല. എല്ലാം ഇങ്ങനെ ഓസിട്ടാണ് കുഴി കുത്തി ഉറവ വെള്ളം പോലെ കിണറ്റിലോട്ട് ഇറങ്ങും. അങ്ങനെ.
ഈ പ്രദേശം, ഈ കോട്ടമല എന്നുള്ള ഈ പ്രദേശം വലിയ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. നല്ല ഉയരത്തിലുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ഈ പാറമടക്കുളം ജനങ്ങൾക്ക് ഒരു വലിയ ആശ്വാസമാണ്. കാരണം അവർക്ക് കുളിക്കുന്നതിനും ഒപ്പം തന്നെ വസ്ത്രം അലക്കുന്നതിനുമൊക്കെ വേനൽക്കാലത്ത് ഈ പാറമടക്കുളത്തിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു അപകടം പതിയിരിക്കുന്നത് വലിയ ആഴമുള്ള ഭാഗം ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് സോനുബാബു അപകടത്തിൽപ്പെട്ടത്. ഈ പ്രദേശവാസികൾ പറയുന്നത് അവർ വേനൽക്കാലത്തൊക്കെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ ഈ ഭാഗത്തേക്ക് വന്നാണ് കുളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എങ്കിലും ഇപ്പോൾ ഈ സോനുബാബുവിൻ്റെ ഈ ഒരു വിയോഗത്തിൽ, ഓട്ടിസം ബാധിതൻ കൂടിയാണ് ആ ചെറുപ്പക്കാരൻ്റെ വിയോഗത്തിൽ നാട്ടുകാരെല്ലാവരും വലിയ ദുഃഖിതരാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.